Jamaat-e ഇസ്ലാമിക്കെതിരായി UDF സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം വീണ്ടും ചർച്ചയാകുന്നു. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയെന്നും നിരോധിക്കണമെന്നും ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത് കോൺഗ്രസ് സർക്കാർ. 2014 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെയാണ് സത്യവാങ്മൂലം നൽകിയത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF Jamaat-e Islami സഖ്യം സജീവമായ ഘട്ടത്തിലാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം വീണ്ടും ചർച്ചയാവുന്നത്. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്നായിരുന്നു UDF സർക്കാർ അന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞത്. സർക്കാരിന്റെ നിരീക്ഷണത്തിലുള്ള ദേശദ്രോഹ സ്വഭാവം പുലർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയെ വേണ്ടിവന്നാൽ നിരോധിക്കുമെന്ന് വ്യക്തമാക്കുന്ന സത്യവാങ്മൂലമാണ് UDF സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ വർഗീയ മുഖം വരച്ചുകാട്ടുന്ന സത്യവാങ്മൂലം 2014 ജനുവരി 28-നാണ് ഹൈക്കോടതിയിൽ നൽകിയത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനമാണെന്നാണ് ഇതിലുള്ളത്. ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമി UDF സഖ്യത്തിന്റെ ശില്പിയായ PK Kunhalikutty ആ സർക്കാരിൽ രണ്ടാമനായിരുന്നു. രമേശ് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തരമന്ത്രി. മുസ്ലിം ലീഗിന് അന്ന് 5 മന്ത്രിമാരുമുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് നൽകിയ പ്രതിപക്ഷ നേതാവ് VD Satheesan അന്ന് ഭരണകക്ഷി MLA ആയിരുന്നു. NDF, Popular Front of India, Minority Right Watch, Islamic Student Association എന്നീ ഇസ്ലാമിക മൗലികവാദ സംഘടനകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശത്തിൽ നിന്ന് ആവേശഭരിതരായതാണെന്നാണ് UDF സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ, ഭരണഘടന, നിയമങ്ങൾ എന്നിവയോടുള്ള അവഗണനയും വെറുപ്പും പ്രകടമാക്കുന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയെന്ന കണ്ടെത്തലും റിപ്പോർട്ടിലുണ്ട്. ദേശദ്രോഹ ആശയങ്ങളുള്ള 14 പുസ്തകങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണ വിഭാഗമായ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിച്ചു. സർക്കാർ ജോലികൾ സ്വീകരിക്കുന്നതിന് സംഘടന എതിരാണ്. കോടതിയെ സമീപിക്കുന്നതിനെയും എതിർക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങൾ സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ദേശദ്രോഹ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നിരോധിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. PV Kuttan, Kozhikode.